ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്ക് റെഡിയാക്കാം. ഈ ഡ്രിങ്ക് നിങ്ങൾ ഇതുവരെയും കുടിച്ചിട്ടുണ്ടാവില്ല, അത്രയ്ക്കും വെറൈറ്റിയാണ്. അപ്പോൾ ഇത് റെഡിയാക്കാൻ കുറഞ്ഞ ചേരുവകൾ മതി കേട്ടോ. അത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഈ ജീരകത്തിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അടപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗവിൽ വെച്ച് നല്ലോണം ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ വെള്ളം നല്ലോണം തിളച്ച് ജീരകത്തിൻ്റെ കളറൊക്കെ ഇളകി നല്ല മഞ്ഞ നിറയെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തത് ഞാനിവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചിയാ സീഡ് ഒന്ന് കുതിർത്തിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിലോട്ട് അര സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ജീരകവെള്ളത്തിൻ്റെ ചൂടാറുമ്പോഴത്തേക്കും ഇത് നല്ലോണം കുതിർന്ന് കിട്ടും. ചിയാ സീഡ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ അര സ്പൂൺ ചേർക്കുന്നത് ഒരു ഗ്ലാസ് ജ്യൂസേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇത്രയും സമയം കൊണ്ട് നമ്മളുടെ ജീരകവെള്ളമൊക്കെ ചൂടാറി കാണും. ഇപ്പം നമ്മളുടെ ജീരകവെള്ളമൊക്കെ നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ജീരകവെള്ളത്തിന് നല്ല കളറും വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു മുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിക്ക് വേണ്ടിയിട്ട് ഒരു മുറി നാരങ്ങ ചേർത്താൽ മതിയാവും. നാരങ്ങ നമുക്ക് ഈ അരിപ്പയിലോട്ട് തന്നെ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ അതിൽ തന്നെ കിടന്നോളൂ കേട്ടോ. ഇപ്പം നമ്മളുടെ ജീരകവെള്ളമൊക്കെ നമ്മളിവിടെ നല്ലോണം അരിച്ച് നാരങ്ങയും പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കുറവ് മതിയെങ്കിൽ അതനുസരിച്ച് കുറച്ച് ചേർക്കാം, കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കൂടുതലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഉപ്പും പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് ആദ്യം തന്നെ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ചിയാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.